യാത്രക്കാരുടെ നടുവൊടിച്ച് കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിലെ ഗർത്തം. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്താണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി അപകടങ്ങളുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗമായ എടശ്ശേരി ജംഗ്ഷനിലാണ് ഭീമൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് റോഡിൽ കുഴി ഉണ്ടായത്. തുടർന്ന് കുഴിയുടെ അളവ് വലുതായി വന്നു. ഇതോടെ വലിയ അപകട ഭീഷണിയാണ് പാതയിൽ ഉണ്ടായിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കുഴിയുടെ അളവ് അറിയാതെ വാഹനങ്ങൾ ഗർത്തത്തിൽ ചാടി അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവാണ്. ഇത് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനും കാരണമാകുന്നു.
ഈ ഒരു കുഴി കാരണം സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയുടെ അടിഭാഗങ്ങൾ തട്ടുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നമ്മൾ അതിലേക്ക് ഇറങ്ങി വേണം പോകാൻ. അവിടുന്ന് വരുന്ന വണ്ടിക്കും ബ്ലോക്ക്, നമുക്ക് മൊത്തം ബ്ലോക്ക്. ഈ കട്ടപ്പന ബ്ലോക്ക് ഉണ്ടാകുന്ന മെയിൻ കാരണം ഈ ഒരു കുഴിയാണ്. പിന്നെ ഇവിടുന്ന് എടശ്ശേരി ജംഗ്ഷൻ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ടൗൺ മൊത്തം ബ്ലോക്ക് ആവും. ഈ ആ വണ്ടി അവിടുന്ന് ഈ വൺ വേയിൽ തിരിഞ്ഞ് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനൊന്ന് നോക്കിയിരിക്കുകയായിരുന്നു. അതുപോലെ വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും ഒന്ന് ക്രോസ് ചെയ്യാനും ഭയങ്കര പാടാണ് അവിടെ നിന്ന്.
നാല് പാതകൾ കൂടിച്ചേരുന്ന ഇടമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ സദാസമയം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗർത്തം മൂലം വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുവെന്നും ഡ്രൈവർമാർ പറയുന്നു. ഗർത്തത്തിൽ വാഹനം ചാടാതെ വെട്ടിച്ചു മാറ്റുമ്പോൾ മറ്റു വാഹനങ്ങളിൽ തട്ടാനുള്ള സാഹചര്യവുമുണ്ട്. ഒപ്പം വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നത് കാൽനടയാത്രക്കാർക്കും ഭീഷണിയാവുകയാണ്. നിരവധി ഇരുചക്ര വാഹനയാത്രക്കാരാണ് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നഗരത്തിന്റെ പ്രധാന പാതകളിൽ ഒന്നിൽ തന്നെ അപകടം പതിയിരിക്കുമ്പോഴും നഗരസഭയോ പൊതുമരാമത്ത് വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Kattappana.